ജെ പി ഏട്ടാ, ഈദ് മുബാറക്.
ഈദ് മുബാറക്.
പെരുന്നാളൊക്കെ ആയിട്ട് എന്താ പരിപാടി?
ആരും കാണാനില്ല, ഒരു ഉഷാറ് കാണാനില്ല. എന്തെങ്കിലും ഒരു പരിപാടി സംഘടിപ്പിക്കാം.
എന്നാ നമുക്കൊരു ബിരിയാണി ആക്കിയാലോ?
ഓ, അതിനെന്താണ്, എന്നാ ബിരിയാണി വെക്കാം പരിപാടി. അപ്പോൾ ഇന്നത്തെ പരിപാടി ഈദ് മുബാറക്കായിട്ട് നമുക്കൊരു ഹൈദരാബാദ് ബിരിയാണി നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അതിനനുസരിച്ചുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഗാർലിക്, ജിഞ്ചർ പേസ്റ്റ്, തക്കാളി, അതുപോലെ പ- പട്ട, ഗ്രാമ്പു, ഏലക്കൊക്കെ റെഡിയാണ്. അപ്പോൾ നമുക്കിനി നേരെ ബിരിയാണി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ചിക്കൻ കുറച്ച് ഇതിലേക്ക് കൊട്ടുകയാണ്. അപ്പം നമ്മൾ കുറച്ച് വറുത്ത് വെച്ച ഉള്ളിയാണ് കേട്ടോ, നല്ല ഫ്രൈ ചെയ്ത ഉള്ളിയാണ്. പേസ്റ്റ് ആണ് കേട്ടോ, ജിഞ്ചർ പേസ്റ്റ്. ഇനി ഗാർലിക്കാണ് കേട്ടോ. ഇനി പച്ചമുളക് ചതച്ചത്, ബിരിയാണി മസാല അത് നമ്മുടെ ആവശ്യത്തിന് പാകത്തിന് കേട്ടോ. കാശ്മീർ ചില്ലി, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, ഉപ്പാണ് കേട്ടോ. ഇനി നമ്മൾ ഗരം മസാല, ഗരം മസാല നമ്മൾ വാങ്ങിച്ച് പൊടിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പൊടി വാങ്ങിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഗരം മ- കൂടുതൽ പാടില്ല, തക്കാളി കൂടുതൽ പാടില്ല, കുറച്ച്. അത് പത്തിരി പറഞ്ഞ പോലെ ഇതാ കുറച്ച് പട്ട, കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്കായ് കൊടുക്കണം കേട്ടോ. നാരങ്ങ നീര് കൊടുക്കണം ആവശ്യത്തിനനുസരിച്ചിട്ട്. പുതിന, പുതിന നമ്മൾ ലൈറ്റായിട്ടൊന്ന് അരിഞ്ഞ് ചതച്ചതും കുറച്ച് മല്ലിയിലയും, ആവശ്യത്തിനുള്ള തൈരും. അപ്പോൾ നമ്മൾ ഏകദേശം ഗാർലിക് പേസ്റ്റ്, ജിഞ്ചർ പേസ്റ്റ്, അതുപോലെ നമ്മുടെ പുതിന, മല്ലിയില, ഉള്ളി വറുത്തത്, തൈര്, ഏകദേശം എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ബിരിയാണി മസാല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിന് നന്നായി ഇളക്കിയിട്ട് കോട്ട് ചെയ്യണം. കോട്ട് ചെയ്ത് ഒരു മണിക്കൂർ വെക്കണം. നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമ്മുടെ മസാല കോട്ട് ചെയ്ത് കഴിഞ്ഞു. ഏകദേശം എല്ലാ മസാലയിട്ട് കോട്ട് ചെയ്തു. കോട്ട് ചെയ്ത ശേഷം ഇനി നമ്മൾ ഇതൊരു ഒരു മണിക്കൂർ ഇങ്ങനെ മസാലയിൽ അപ്പോൾ ഒരു ഏകദേശം ഒരു അര വേവായിട്ടുണ്ട് ചിക്കൻ. ഇനി നമുക്ക് ദമ്മിടേണ്ട സമയമായി. ഏകദേശം ഒരു അര വേവായിട്ടുണ്ട്. ഇനി ഒരു അര വേവ് ദമ്മിലിട്ട് കഴിഞ്ഞാൽ ചിക്കൻ വല്ല പഞ്ഞി പഞ്ഞി പോലെ ആവും. ഇനി നമ്മൾ റൈസ് ദമ്മിടണം കേട്ടോ. നമ്മുടെ ഏകദേശം ദമ്മ് മേലെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ ലൈറ്റ് മല്ലിയിലയും കുറച്ച് മതി ചിരട്ട കത്തിച്ചിട്ടിരിക്കണം കേട്ടോ. ഒന്ന് പരത്തിയിട്ടാൽ മേലെ ചൂടുണ്ടാവും. അപ്പോൾ നമ്മുടെ ദമ്മ് അങ്ങനെ പൊട്ടിക്കണം കേട്ടോ. എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇതൊന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ മേലെ കൂടെ. റൈസൊക്കെ അങ്ങനെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് റൈസും മസാലയും അടിപൊളിയായിട്ടുണ്ട്. ചാൻസേ ഇല്ല അല്ലേ? അപ്പോൾ നമ്മുടെ ചിക്കനൊന്ന് എങ്ങനെയുണ്ട്, വേവ് എങ്ങനെയുണ്ട് നോട്ടോ. ആയ് പഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ നമുക്കിതിന് എന്താ സംഭവം എന്ന് അറിയാൻ പറ്റും. ചിക്കനൊന്ന് മറിച്ചോട്ടെ. ഓ അടിപൊളി, ചിക്കനൊക്കെ അടിപൊളിയായി വെന്തിട്ടുണ്ട്. അപ്പോൾ വേവൊക്കെ കറക്റ്റാണ്. അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ നല്ല പൊടി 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 ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നുണ്ട്. നല്ല ചൂടുള്ളതുകൊണ്ടാണ്. റൈസ് ഒന്ന് വെട്ടി മാറ്റുകയാണ് കേട്ടോ. നല്ല ചിക്കൻ സെപ്പറേറ്റ് റൈസ് സെപ്പറേറ്റ് വരുള്ളൂ. കണ്ടോ, ഏയ് എങ്ങനെയുണ്ട്, പൊളിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ചും കൂടി നോക്കിയാലേ അതിനെ അറിയുള്ളൂ. വെട്ടി റൈസ് ഇടുന്നുണ്ട്. ഇതാണ്ടോ പഞ്ഞി പോലെ വന്നിട്ടുണ്ട്. ഇറച്ചിയൊക്കെ അങ്ങനെ പഞ്ഞി പഞ്ഞി പോലെയുണ്ട്. ഇനി നമുക്ക് കഴിച്ചിട്ട് എങ്ങനെ റിസൾട്ട് നോക്കാം. നമ്മളല്ല വേറെ കൂടെ കഴിപ്പിച്ചാലേ നമുക്കൊരു സമാധാനമുള്ളൂ. ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. ദാ നമുക്കുണ്ട് വിളമ്പുക.
നന്നായിട്ടുണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
ബിരിയാണി എങ്ങനെയുണ്ട്? ഏ നല്ല ടേസ്റ്റ് ഉണ്ട്. ബിരിയാണി വെക്കലും കഴിഞ്ഞു, കഴിക്കലും കഴിഞ്ഞു. സംഗതി അടി അടിപൊളി, സൂപ്പർ എന്നാ പറയണേ.
സൂപ്പർ
ഇനി അടുത്ത പരീക്ഷണമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ബായ്, ഈദ് മുബാറക് എല്ലാവർക്കും. ഈദ് മുബാറക്, ബായ്. ഉം.